അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ദൈവത്തെപ്പറ്റി നമ്മൾ പറയും അദൃശ്യ കരങ്ങളെന്ന്, അദൃശ്യനായ ദൈവമെന്ന്, സ്വർഗത്തിലിരിക്കുന്ന പിതാവേ എന്ന് നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ടല്ലോ. നമ്മൾ ദൈവത്തിൻ്റെ ഒരു സ്വഭാവം അതല്ലേ? കൂദാശകൾ, ദൈവം ഒളിച്ചിരിക്കുന്ന ഒളിസങ്കേതങ്ങളല്ലേ വാസ്തവത്തിൽ കൂദാശകൾ? അല്ലെ ദൈവം അപ്രത്യക്ഷമാകുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ പേരിലെ കൂദാശകൾ. ദിവ്യകാരുണ്യത്തിൽ മണിക്കൂറുകൾ മക്കൾ വന്ന് കണ്ണും നട്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഒരു തിരുവോസ്തയ്ക്കപ്പുറത്തുള്ള ക്രിസ്തുവിൻ്റെ മുഖമൊക്കെ കണ്ടെടുക്കാൻ പറ്റുന്ന എന്തൊരു ഭാഗ്യമാണ്. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, പഴയ നിയമം മുതൽ ദൈവം ഇങ്ങനെ പിന്നിൽ നിൽക്കുന്ന, മറഞ്ഞു നിൽക്കുന്ന, ആകാശത്ത് മേഘസ്തംഭമായും അഗ്നിസ്തംഭമായും മന്നായായും വെള്ളമായും ഒക്കെ ഒഴുകുകയും ഒക്കെ ചെയ്യുന്നൊരു ദൈവം. നമ്മൾ സുവിശേഷത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായം, അവൻ്റെ സഹോദരന്മാർ അവനോട് പറഞ്ഞു, നീ ചെയ്യുന്ന പ്രവർത്തികൾ നിന്റെ ശിഷ്യന്മാർ കാണേണ്ടതിന് നീ ഇവിടം വിട്ട് യൂദയായിലേക്ക് പോവുക. നീ ഇച്ചിരി ഫേമസ് ആയിക്കോ, നിനക്ക് ഇച്ചിരി കൂടി പബ്ലിസിറ്റി കിട്ടട്ടെ, നീ യൂദയായിലേക്ക് പോ, അവിടെ ചെന്ന് അത്ഭുതം ചെയ്യുക. സ്വന്തം സഹോദരങ്ങളാ, വീട്ടുകാരാ, കുടുംബക്കാർ പറയുക. മക്കളെ, ഈ അടുത്ത വാക്യം ഇങ്ങനെയാണ്, പരസ്യമായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവൻ രഹസ്യമായി പ്രവർത്തിക്കുകയില്ല. നീ ഇതെല്ലാം ചെയ്യുന്നെങ്കിൽ നിന്നെ ലോകത്തിന് വെളിപ്പെടുത്തുക. അവൻ്റെ സഹോദരന്മാർ പോലും അവനെ വിശ്വസിച്ചിരുന്നില്ല. നോക്കിയേ, അവർക്കൊരു സംശയമാണ്, ഇത് ദൈവം തന്നെയുണ്ടോ? ഒരു വേദനയിൽ നിൽക്കുമ്പം, ഒരു ആകുലതയിൽ നിൽക്കുമ്പം, ഒരു സങ്കടത്തിൽ നിൽക്കുമ്പം ഇതിൽ ദൈവമുണ്ടോ എന്ന്. ദിവസങ്ങളിൽ വിശുദ്ധ യോഹന്നാൻ ക്രൂസ്, കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെ എഴുത്തുകൾ വായിച്ചപ്പോഴും മനോഹരമായിട്ടൊരു വാക്യമുണ്ട്. യോഹന്നാൻ പറയാ, നീ എന്നെ മുറിവേൽപ്പിച്ചിട്ട് ഓടി മറയുകയായിരുന്നോ? ഒരു മാനിനെ പോലെ നീ എന്നിൽ നിന്ന് ഓടിപ്പോയല്ലോ. പക്ഷേ നിന്റെ ആ മുറിവ് എനിക്ക് സ്നേഹമായി മാറി.
ജീവിതത്തിലുള്ള സഹനങ്ങളും നൊമ്പരങ്ങളും വേദനകളും ഒക്കെ ദൈവത്തിൻ്റെ സ്നേഹ സ്പർശനമായിരുന്നു എന്ന് ചിന്തിക്കാൻ. Oh, God is behind it. നമ്മൾ ഈ ദിവസങ്ങൾക്ക് നമ്മുടെ പല ധ്യാനങ്ങളും ഒരു വിഷയത്തിലേക്ക് തന്നെ വന്നുകൊണ്ടിരുന്നു. ഇതിൻ്റെ പിന്നിൽ ദൈവമാണ്, ഇത് ദൈവം തന്നതാ, ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ജീവിതത്തിൽ ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. ജോബിൻ്റെയൊക്കെ മനോഹരമായ പ്രാർത്ഥനയിലെ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഓ ദൈവമേ, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് വർഷിക്കണമേ. ദൈവമേ, പരസ്യമാകാനല്ല, അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ച് ദൈവമേ ശാന്തതയിൽ സന്യസ്തരൊക്കെ അങ്ങയുടെ അനുഭവം കൂടിക്കഴിഞ്ഞപ്പം അവർ സന്യാസ ഭവനങ്ങളിലേക്ക് പിൻവലിഞ്ഞല്ലോ, മരുഭൂമിയിലേക്കും ഗുഹകളിലേക്കും അവർ പിൻവലിഞ്ഞല്ലോ. ദൈവമേ, നിന്റെ സ്നേഹത്തിലേക്ക് പിൻവലിയുവാൻ, അങ്ങയുടെ സ്നേഹത്തിലായിരിക്കാൻ ഞങ്ങൾക്ക് വരം തരണമേ. രോഗികൾക്ക് വേണ്ടി, വേദനിക്കുന്നവർക്ക് വേണ്ടി, ദുഃഖിക്കുന്നവർക്ക് വേണ്ടി, നിരാശപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.